ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഈ പൂജാ കാര്യങ്ങളൊക്കെ ദേവിയുടെ കാൽക്കൽ വെച്ച് അർച്ചന നടത്തി തരൂ. മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും വന്നിട്ട് പൂജാരിയോട് പറയാണ്. അതിന് മുമ്പേ വന്നതാണ് മേഘയും ആരതിയും മറ്റേ ജാനകിയും ഒക്കെ. പൂജാരി പറയാണ്, ശരി. അപ്പോൾ മഹേന്ദ്ര സാറ്, ഞങ്ങളുടെ മകളെ ഞങ്ങൾക്ക് കിട്ടി, അതുകൊണ്ട് അവളുടെ പേരിൽ പൊങ്കാല അർപ്പിക്കണം. അത് കേട്ട് മേഘ പറയാണ്, സ്വാമി, ആദ്യം ഞങ്ങളുടെ പൂജ നടത്തി ഞങ്ങൾക്ക് പൂർണ്ണകുംഭത്തിന്റെ ചടങ്ങുകൾ നടത്തി പൂർത്തിയാക്കിയിട്ട് അതിനുശേഷം ആർക്ക് വേണമെങ്കിലും പൂജ നടത്തി കൊടുത്തോളൂ, മേഘ പറയാം. അത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കുകയാണ്. പൂജാരി മഹേന്ദ്ര സാറിനെ നോക്കുകയാണ്, മേഘയാണെങ്കിലോ പൂജാരിയെ നോക്കുകയാണ്. എന്നിട്ട് പൂജാരി മഹേന്ദ്ര സാറിനോട് പറയാണ്, സാർ, നിങ്ങൾക്ക് മുമ്പേ ഇവരാണ് വന്നത്, പൂജയും ആരംഭിച്ചു. അവരുടെ പൂജ പൂർത്തിയാക്കിയിട്ട് മേഘ മേഡത്തിന്റെ പൂർണ്ണകുംഭത്തിന്റെ ചടങ്ങുകളും നടത്തിയിട്ട് അതിനുശേഷം നിങ്ങളുടെ പൂജ നടത്തിത്തരാം. കുറച്ച് സമയം കാത്തിരിക്കാലോ. ശരി തിരുമേനി, നിങ്ങളാദ്യം അവർക്കുള്ള പൂജ നടത്തൂ. ശരി. മേഘയുടെ പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ആരംഭിക്കുകയാണ്. എല്ലാവരും കൈകൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മേഘയും മാലതി മുത്തശ്ശിയും ചേർന്ന് എല്ലാം ഭംഗിയായി ചെയ്യുകയാണ്. പിന്നെ പൂജാരി കൊണ്ടുവന്ന താലത്തിൽ നിന്നും എല്ലാവരും കുങ്കുമവും പൊട്ടൊക്കെ എടുത്ത് വെക്കുകയാണ്. പിന്നെ പൂജാരി ഒരു പട്ടിന്റെ സാധനം എടുത്തിട്ട് മാലതി മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുകയാണ്, ഇതാ മേഡം, ഇത് അവർക്ക് അണിയിച്ചു കൊടുക്കൂ. മുത്തശ്ശി ആ പട്ടിന്റെ പുടവ മേഘയ്ക്ക് അണിയിച്ചു കൊടുത്തു. ഇതാ മേഡം, ഈ മാലയും ഇട്ട് കൊടുക്ക്. ആ വലിയ മാലയും മേഘയ്ക്ക് ഇട്ട് കൊടുത്തു. മേഡം, ഈ പൂർണ്ണ കുംഭം ഭയഭക്തിയോടെ രണ്ട് കൈ കൊണ്ടും വാങ്ങിക്കൂ. മേഘ പിന്നെ അത് രണ്ട് കൈയും ചേർത്ത് വാങ്ങിച്ചു. അതിനെ വന്ദിക്കുകയാണ്. ഈ പൂർണ്ണ കുംഭം കൊണ്ട് ഈ ക്ഷേത്രത്തിനെ 3 തവണ വലം വെച്ച് വരൂ. ഇതൊക്കെ കേട്ട് മഹേന്ദ്രനും ലക്ഷ്മിയും പരസ്പരം നോക്കിയിട്ട് ചിരിക്കുകയാണ്. ആ അതെ സ്വാമി. അപ്പോൾ മാലതി മുത്തശ്ശിയും മേഘയും വലം വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആരതി പറയാണ്, അമ്മ ഞാനും കൂടെ പോകട്ടെ. ആ ഇതൊക്കെ നടക്കുന്ന സമയത്ത് ഒന്നും പറയാതെയും ഒന്നും ഉരിയാടാതെയും മാലതിയും ലക്ഷ്മിയും മഹേന്ദ്രൻ സാറും പരസ്പരം നോക്കുകയാണ്. അങ്ങനെ അവർ 3 തവണ വലത് വെച്ചിട്ട് വന്നു. മേഘ വന്ന് എല്ലാം കഴിച്ച് മാലയും പട്ടും ഒക്കെ കഴിച്ച് പൂജാരിക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം പൂജാരി ലക്ഷ്മിയോട് പറയാണ്, ആ ഇങ്ങ് തന്നേക്കൂ, ഞങ്ങളുടെ മകൾ ചന്ദ്രികയുടെയും പേരക്കുട്ടി മലരിന്റെയും പേരിലാണ്. ശരി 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 തിരുമേനി, ഞങ്ങൾക്ക് പൊങ്കാലി അർപ്പിക്കണം. ശരി ശരി സാർ. അപ്പോഴേക്കും മേഘയും ആരതിയും ലക്ഷ്മിയും മാലതി മുത്തശ്ശിയും ഒക്കെ പോകാനായി തിരിഞ്ഞു. ശരി, നിങ്ങളിനി ചെന്ന് പൊങ്കാലയിടാൻ ആരംഭിച്ചോളൂ. ആ ഏട്ടാ വാ. ശരി.
എന്നെ കാണിക്കുന്നത് ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ചന്ദ്രികയാണ്. ചന്ദ്രികയുടെ അടുത്ത് മനീഷ് കയറി വന്നു. അപ്പോൾ ചന്ദ്രിക പറയാണ്, വരൂ മനീഷ്. ആ, എന്താ മനീഷ്, പറയൂ. ഞാൻ മേഘയെ കാണാൻ വേണ്ടി വന്നതാ. മേഘ ഇന്ന് ഓഫീസിലേക്ക് വന്നിട്ടില്ല. ആ, വരില്ലേ? വരുമായിരിക്കും. അപ്പോൾ തന്നെ മനീഷ് പോകാനായി തിരിഞ്ഞു. അപ്പോൾ ചന്ദ്രിക പിറകിൽ നിന്ന് വിളിക്കുകയാണ്, ആ മനീഷ്. ആ, എന്തായി? ആ 25 ലക്ഷം രൂപ കയ്യിൽ നിന്നും മോഷണം പോയില്ലേ? അയാളെ കണ്ടുപിടിച്ചോ? അതെപ്പോഴേ കണ്ടുപിടിച്ചു. അതിൻ്റെ മോഷ്ടിക്കുന്ന CCTV ഫുട്ടേജും കാണിച്ചു, മേഘ മേഡത്തിനും കാണിച്ചു. പക്ഷേ ആ കള്ളനെ പോലീസിന് പോലും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അതെയോ? അല്ല, മനീഷല്ല പണം മോഷ്ടിച്ചത് എന്നുള്ള കാര്യം മേഘ അറിഞ്ഞില്ലേ? പിന്നെന്താ നിങ്ങളെ തിരിച്ച് ജോലിയെടുക്കാത്തെ? അതാണ് എനിക്കും മനസ്സിലാവാത്തത് മേഡം. ഞാൻ പണം എടുത്തിട്ടില്ലെന്ന് മേഘ മേഡത്തിനും അറിയാം. പക്ഷേ അവരെന്നെ ജോലിയിൽ തിരിച്ചെടുക്കുന്നേയില്ല. ഒരുപക്ഷേ പണം മോഷ്ടിച്ചയാളെ കണ്ടുപിടിച്ച് മേഘയുടെ മുന്നിൽ നിർത്തിയാലേ എന്നെ ജോലിയിൽ വീണ്ടും തിരിച്ചെടുക്കുള്ളൂ എന്നറിയില്ല. ശരി, മനുഷ്യൻ്റെ കയ്യിൽ നിന്നും പണം മോഷ്ടിച്ചയാളാരാ? നിക്ക്, ഞാൻ മോഷ്ടിക്കുന്ന വീഡിയോ കാണിക്കാം. ചന്ദ്രികയ്ക്ക് ആ ഫോൺ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് മനീഷ്. ചന്ദ്രിക ആ ഫോൺ വാങ്ങിച്ചിട്ട് കണ്ടപ്പോൾ തന്നെ പറയാണ്, ഓ ഷടാ, ഇയാളെ ഞാൻ എവിടെയോ കണ്ടതുപോലെയുണ്ടല്ലോ. ആണോ? അറിയാമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. എങ്കിൽ അവനെ കയ്യോടെ പിടിക്കാൻ എനിക്ക് വളരെ എളുപ്പമായിരിക്കും. ചന്ദ്രിക അയാളെ സൂം ചെയ്ത് നോക്കുകയാണ്. ഉറപ്പായും ഞാൻ ഇയാളെ കണ്ടിട്ടുണ്ട് മനീഷ്. അതിനുശേഷം ചന്ദ്രിക മാറ്റി നോക്കിയപ്പോൾ കണ്ട വീഡിയോ ഫോട്ടോസ് മാറ്റമാണ്. ചന്ദ്രിക പെട്ടെന്ന് തന്നെ ഇരുന്നിടത്തുനിന്ന് എണീച്ച് ചോദിക്കുകയാണ്, മനീഷ് എന്താ ഇതൊക്കെ? മേഘയോട് ഇത്ര ക്ലോസ് ആയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിരിക്കുന്നു. മനീഷും മേഘയും തമ്മിൽ എന്ത് ബന്ധമാണ് ഉള്ളത്? ഞാൻ നിങ്ങളൊരു നല്ലയാളാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത്രയും തരം താഴ്ന്ന ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് വിചാരിച്ചതേയില്ല. മേഘ നിങ്ങളെ മേഡമാണ്. എന്നിട്ടും അവളോടൊപ്പം ഇത്ര ക്ലോസ് ആയിട്ട് ഇത്രയധികം ഫോട്ടോസൊക്കെ എടുത്തിരിക്കുന്നു. മേഘയ്ക്കോ ഒരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞിട്ടും ഇത്ര അടുത്ത് ഇടപഴകിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് നല്ല ഉദ്ദേശത്തോടെ ആയിരിക്കില്ല. നിങ്ങൾ മേഘയെ മയക്കി കബളിപ്പിച്ച് അവളോട് മോശമായി ഇടപഴകാൻ ശ്രമിക്കുകയാണോ? മേഡം എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ അങ്ങനെ ഒരാളല്ല. എല്ലാ പുരുഷന്മാരും താൻ നല്ലവനാണ് എന്നേ പറയൂ. ആദ്യം ഇവിടെ നിന്നൊന്ന് പുറത്തേക്ക് പോ. ഇനി ഞാൻ നിങ്ങളെ മേഘയോടൊപ്പം കാണുവാണെങ്കിൽ പിന്നെ ഞാൻ വെറുതെ ഇരിക്കുമെന്ന് കരുതണ്ട. മേഡം പ്ലീസ്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നിങ്ങളിനി ഒന്നും പറയണ്ട. ഒരു പെണ്ണിനെ കബളിപ്പിച്ച് അവളെ സ്വന്തമാക്കണമെന്ന് കരുതുന്ന നിങ്ങൾ ഒരു മനുഷ്യനെയല്ല. ഇറങ്ങി പോകുന്നുണ്ടോ ഒന്ന്? മേഡം, ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ. കൂടുതലൊന്നും പറയണ്ട, പുറത്ത് പോകാൻ നോക്ക്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാതെ മേഡത്തിൻ്റെ ഇഷ്ടത്തിന് എന്തൊക്കെയോ പറയുന്നു. ഞാനതിന് മേഘയെ ഒരിക്കലും പറ്റിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടേയില്ല. പിന്നെ ഈ ഫോട്ടോകളുടെ ഒക്കെ അർത്ഥം എന്താ? ഇതൊന്നും ഇപ്പോൾ എടുത്തതല്ല. ഞങ്ങൾ ഫോറിനിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ വെച്ച് എടുത്ത ഫോട്ടോസാണ് ഇതൊക്കെ.
എന്താ പറയുന്നത്? നിങ്ങൾ രണ്ടുപേരും ഫോറിനിൽ ഒന്നിച്ചു പഠിച്ചതാണോ? അതെ അതെ മേഡം, ഞാനും മേഘയും ഫോറിനിൽ ഒന്നിച്ചാണ് പഠിച്ചത്. ഞങ്ങൾ രണ്ടുപേരും സ്നേഹിച്ചു. കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചു. രണ്ടുപേരും ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിച്ചു. ആരും അറിയാതെ ഒരു ക്ഷേത്രത്തിൽ മാലയിട്ട് പരസ്പര ധാരണയോടെ ഞങ്ങൾ കല്യാണം കഴിച്ചു. പിന്നീട് ഭാര്യ ഭർത്താക്കന്മാരായി രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ചു. ചന്ദ്രിക വിഷമത്തോടെ പറയാണ്, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? മേഡം, ഞാൻ സത്യമാണ് പറയുന്നത്. മേഘയും ഞാനും പരസ്പരം സ്നേഹിച്ച് ഒരുമിച്ച് ജീവിച്ചവരാ. ഇത്രയും നാൾ അച്ഛൻ്റെ പേര് പോലും അറിയാതെ കഴിയുന്നില്ലേ പ്രിയ? അവളുടെ അച്ഛൻ ഞാനാണ്. ചന്ദ്രിക ഞെട്ടാണ്. പ്രിയ പ്രിയ മനീഷിൻ്റെ മകളാണോ? അതെ മേഡം. ഫോറിനിൽ വെച്ച് എനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി. ഞാൻ മരിച്ചുപോയി എന്ന് കരുതി മേഘ ഇന്ത്യയിലേക്ക് വന്നു. 6 മാസം ഞാൻ കോമയിലായിരുന്നു. എനിക്ക് ബോധം വന്നപ്പോൾ മേഘ അവിടെയില്ല. പിന്നെ ഞാൻ മേഘയെ കുറേ അന്വേഷിച്ചു. മേഘയെ കാണാതിരുന്നപ്പോൾ പിന്നെ എൻ്റെ മനസ്സ് തകർന്നുപോയി. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് മേഘയെ ഞാൻ നേരിട്ട് കണ്ടത്. പിന്നെയാണ് ഞാൻ അറിഞ്ഞത് മേഘ ആരെയോ കല്യാണം കഴിച്ചു എന്ന്. മേഡം, പ്രിയ എൻ്റെ മോളാണ്. മനീഷ്, നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. മനീഷ് പറയാണ്, എനിക്കും വിശ്വസിക്കാനേ പറ്റുന്നില്ല. പ്രിയ എൻ്റെ മോളാണ്, മേഘ എൻ്റെ ഭാര്യയും. പക്ഷേ മേഘയ്ക്ക് എന്താ സംഭവിച്ചത് എന്നറിയില്ല. എൻ്റെ മോളുമായിട്ട് എന്നെ ഇടപഴകാനേ സമ്മതിക്കുന്നില്ല. ഒരുമിച്ച് ജീവിക്കാൻ വിളിച്ചാൽ വേണ്ടെന്നാണ് അവൾ പറയുന്നത്. എന്തുകൊണ്ടാണ് എന്നോടൊപ്പം ജീവിക്കാൻ സമ്മതിക്കാത്തത് എന്ന് എനിക്കും അറിയില്ല. മേഘയെ എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്ത് അവളോടൊപ്പം ജീവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. മേഘയില്ലാത്തൊരു ജീവിതം എനിക്ക് ചിന്തിക്കാനേ സാധിക്കുന്നില്ല. പിന്നെ ക്ഷേത്രത്തിലുള്ള ലക്ഷ്മി മഹേന്ദ്ര സാറിനെയാണ് കാണുന്നത്. മഹേന്ദ്ര സാറിനോട് തിരുമേനി പറയാണ്, ആ സാർ, ആ തിരുമേനി, ഞങ്ങളുടെ മകളുടെ വിവാഹം ഞങ്ങൾ തീരുമാനിച്ച പയ്യനുമായിട്ട് നടക്കണം. തിരുമേനിയോട് മഹേന്ദ്ര സാർ പറയാണ്. അതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ സ്വാമി? സാർ, നിങ്ങളുടെ മകൾ ഏത് പയ്യനുമായിട്ടാണോ വിവാഹം നടക്കേണ്ടത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അവരെ മനസ്സിൽ വിചാരിച്ച് 11 വിളക്കുകൾ നാഗങ്ങൾക്ക് കത്തിക്കൂ. ഇതൊക്കെ മേഘയും മാലതി മുത്തശ്ശിയും ജാനകിയും ഒക്കെ മാറി നിന്ന് എല്ലാം കേൾക്കുന്നുണ്ട്. ആ വിളക്കിലെ എണ്ണ മുഴുവൻ തീരുന്നതുവരെ ഒരു വിളക്കും അണയാൻ പാടില്ല. അങ്ങനെ അണഞ്ഞാൽ കല്യാണം മുടങ്ങും. ആരതിയും മേഘയും ഒക്കെ ഇതൊക്കെ ശ്രദ്ധിക്കുകയാണ്. അണയാതെ മുഴുവൻ വിളക്കുകളും ഒരുമിച്ച് കത്തിയാൽ നിങ്ങളുടെ പ്രാർത്ഥന ഫലിക്കും. ലക്ഷ്മി പറയാണ്, നിങ്ങൾ ആഗ്രഹിച്ച പ്രകാരം നിങ്ങളുടെ മകളും ആ പയ്യനും തമ്മിലുള്ള വിവാഹം നടക്കും. ലക്ഷ്മി പറയാണ്, ഇപ്പം തന്നെ വിളക്ക് കത്തിക്കാം സ്വാമി. ആ കത്തിച്ചോളൂ, ദേവിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാവും. ശരി സ്വാമി, ശരി. നടക്ക്, വാ ഏട്ടാ.
പിന്നെ അവർ പോയി കഴിഞ്ഞപ്പോൾ തിരുമേനിയുടെ അടുത്തേക്ക് ഓടി വരികയാണ് മുത്തശ്ശിയും മേഘയും. സ്വാമി, എൻ്റെ ചെറുമോൾക്കും കല്യാണം നടക്കണം. ആ പറഞ്ഞോളൂ, എന്തെങ്കിലും പരിഹാരം ഉണ്ടെങ്കിൽ പറയൂ. ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് ആണ് ഐഹിതം. നിങ്ങളും 11 വിളക്കുകൾ കത്തിക്കൂ. ആ വിളക്കുകളിലെ എണ്ണ തനിയെ തീരുന്നത് വരെ ഒരു വിളക്ക് പോലും അണയാൻ പാടില്ല. അങ്ങനെ അണഞ്ഞാൽ കല്യാണം മുടങ്ങും. 11 വിളക്കും അവസാനം വരെ അണയാതിരുന്നാൽ നിങ്ങളുടെ പ്രാർത്ഥന ഉറപ്പായും ഫലിക്കും. നിങ്ങളുടെ ചെറുമോൾക്ക് നല്ല രീതിയിൽ കല്യാണം നടക്കും. ആ മുത്തശ്ശി പറയാണ്, ആ ശരി. ആ മേഘ വാ മോളെ, സ്വാമി പറഞ്ഞതുപോലെ നാഗസന്നിധിയിൽ വിളക്കുകൾ കത്തിക്കൂ. ശരി മുത്തശ്ശി. ലക്ഷ്മി അവിടെ നാഗസന്നിധിയിൽ പോയി ഇരിക്കുകയാണ്. പിന്നെ വിളക്കുകൾ ഒന്നൊന്നായി കത്തിച്ച് വെക്കുകയാണ്. ലക്ഷ്മി വിളക്കൊക്കെ കത്തിച്ച് വെച്ച് എഴുന്നേൽക്കുന്ന സമയത്താണ് കാണുന്നത്, അതായത് വാസു ജാനകിയോ ആരതിയോ മേഘയും ഒക്കെ അത് അവർ ചെയ്യുന്നത് പോലെ തന്നെ ഇപ്പുറത്തുനിന്ന് ചെയ്യുന്നത് കാണുന്നത്. മേഘയും എല്ലാ വിളക്കും കത്തിച്ച് തെളിയിക്കുകയാണ്. ജാനകിയും വാസുവും ഒക്കെ തിരിഞ്ഞു നോക്കുകയാണ്, ലക്ഷ്മി കത്തിച്ച വിളക്കുകൾ അണയാതെ കത്തുന്നുണ്ടോ എന്ന്. കാറ്റ് വന്നു. അപ്പോൾ ലക്ഷ്മി പറയാണ്, ഏട്ടാ വിളക്ക് അണയുന്നത് പോലെ തോന്നുന്നു. ഇല്ല, അണയില്ല ലക്ഷ്മി, നീ വിശ്വാസത്തോടെ ഇരിക്കെ. മേഘയും എല്ലാ വിളക്കും കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ലക്ഷ്മി വീണ്ടും വിഷമത്തോടെ പറയാണ്, ഏട്ടാ വിളക്കണഞ്ഞു പോകുമെന്ന് തോന്നുന്നു. ലക്ഷ്മി, നമ്മളെ ഭഗവാൻ കൈവിടില്ല, നീ വിശ്വസിക്ക്. മാലതി മുത്തശ്ശി അത് നോക്കിയിട്ട് ദേഷ്യത്തോടെ എന്നാക്കുകയാണ്. ലക്ഷ്മി വന്നിട്ട് വിളിക്കുകയാണ്, സ്വാമി. എന്താ മേഡം? ഞങ്ങൾ കത്തിച്ച 11 വിളക്കും അണഞ്ഞില്ല സ്വാമി. ആഗ്രഹിച്ചതുപോലെ തന്നെ ഞങ്ങളുടെ മോൾക്ക് വിവാഹം നടക്കുമോ? വളരെ നല്ല ലക്ഷണമാണ്. നിങ്ങളുടെ മകൾക്ക് ആരുമായാണോ വിവാഹം നടപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതോ അയാളുമായിട്ട് തന്നെ നിങ്ങളുടെ വിവാഹം നടക്കും. പിന്നെ മഹേന്ദ്രൻ സാറ് പറയാണ്, കേൾക്കുമ്പം തന്നെ വളരെയധികം സന്തോഷം തോന്നുന്നു സ്വാമി. സന്തോഷം സന്തോഷം. അപ്പോഴാണൊരു കാറ്റ് വന്നത്. അപ്പോൾ മേഘ പറയാണ്, അയ്യോ അയ്യോ മുത്തശ്ശി, വിളക്ക് അണയാൻ പോകുന്നു. അത് കേട്ട് മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും നോക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, അതൊന്നും അണയില്ല മോളെ, നീ വിഷമിക്കാതിരിക്കേ. പക്ഷേ അവർ നോക്കി നിൽക്കെ തന്നെ വിളക്കുകൾ ഓരോന്നോരോന്നായി അണയാൻ തുടങ്ങി. പക്ഷേ ലക്ഷ്മി കത്തിച്ചു വെച്ചത് ഒന്നും അതുവരെയും അണഞ്ഞിട്ടില്ല. മുത്തശ്ശി പറയാണ്, എന്താ ഇത് ഇങ്ങനെ അപശകുനം പോലെ വിളക്കുകളൊക്കെ അണഞ്ഞല്ലോ. അപ്പോൾ മേഘ പറയാണ്, ഇതുകൊണ്ടാണ് ഞാൻ ക്ഷേത്രത്തിലേക്ക് വരാത്തത്. മുത്തശ്ശിയ എന്നോട് വിളക്ക് കത്തിക്കാൻ പറഞ്ഞത്. ഇപ്പൊ കണ്ടില്ലേ, വിളക്കെല്ലാം അണഞ്ഞുപോയി. അയ്യോ, ടെൻഷൻ അടിക്കണ്ട മേഘ, എന്തെങ്കിലും പരിഹാരം ഇല്ലാതിരിക്കില്ല, പരിഹാരം ഉണ്ടാവും. നമുക്ക് പരിഹാരം ചെയ്ത് എല്ലാം ശരിയാക്കാം. അപ്പോൾ ജാനകി പറയാണ്, മേഘ നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സിദ്ധുവിനെ നിനക്ക് മാത്രമേ ഞാൻ വിവാഹം കഴിച്ചു തരൂ.
അത് കേൾക്കുന്നുണ്ടായിരുന്നു മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും. അവർ എന്നിട്ട് പരസ്പരം നോക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി ചോദിക്കുകയാണ്, എന്താ ഏട്ടാ ഇത് ജാനകി ഇങ്ങനെ സംസാരിക്കുന്നേ? നമ്മൾ കത്തിച്ച വിളക്കാ അണയാതിരുന്നത്. എന്നാൽ മേഘ കത്തിച്ച വിളക്കുകൾ അണഞ്ഞാലും ജാനകി പറയുന്നു മേഘയ്ക്ക് സിദ്ധുവിനെ വിവാഹം കഴിച്ചു കൊടുക്കുമെന്ന്. എങ്ങനെയാ ഏട്ടാ ഈ ജാനകിക്ക് ഇങ്ങനെ മാറാൻ കഴിയുന്നേ? കാലം എല്ലാം ജാനകിക്ക് മനസ്സിലാക്കി കൊടുക്കും. നീ വിഷമിക്കാതിരിക്കു ജാനകി. ദൈവം നമ്മളുടെ കൂടെയുണ്ട്. മേഘ കത്തിച്ച വിളക്കുകൾ എല്ലാം അണഞ്ഞുപോയി. പക്ഷേ നമ്മൾ കത്തിച്ച വിളക്കുകൾ ഇനിയും കത്തിക്കൊണ്ടേയിരിക്കുക. ചന്ദ്രികയുടെയും സിദ്ധുവിന്റെയും വിവാഹം ഉറപ്പായും നടക്കും എന്നല്ലേ ഭഗവാൻ നമുക്ക് സൂചന തരുന്നത്? അതേ ഏട്ടാ, നമ്മൾ വിളക്ക് കത്തിച്ചതുപോലെ തന്നെ ചന്ദ്രികയുടെ പേരിൽ പൊങ്കാലയിട്ട് ദേവിക്ക് സമർപ്പിക്കാം. വാ ഏട്ടാ. വാ വാ ഏട്ടാ. രണ്ടുപേരും രണ്ട് ടീമായി നിന്ന് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും പൊങ്കാലയിടേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്യാണ്. മാലതി മുത്തശ്ശി എല്ലാം ഒരുക്കി കൊടുത്തതിന് ശേഷം മേഘയോട് പറയാണ്, മേഘ ഇതാ നിന്റെ കൈകൊണ്ട് തന്നെ പൊങ്കാല സമർപ്പിക്ക്. അതേസമയം ലക്ഷ്മിയും മഹേന്ദ്ര സാറും അതും അപ്പുറത്തെ ഭാഗത്തുനിന്ന് ചെയ്യാണ്. മേഘ ആ പാത്രം എടുത്ത് അടുപ്പിലേക്ക് വെക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് മഹേന്ദ്ര സാറ് അപ്പുറത്തെ ഭാഗത്തുനിന്ന് കലത്തിന് തീ കൊടുക്കുകയാണ്. അപ്പോൾ മാലതി മുത്തശ്ശി വാസുവിനോട് പറയാണ്, നമ്മുടെ കലം വേണം ആദ്യം തിളച്ചു പൊങ്ങേണ്ടത്. അവരുടെ കലം തിളച്ചു പൊങ്ങാൻ പാടില്ല. ആദ്യം അവരുടെ കലമങ്ങ് അടിച്ച് പൊട്ടിച്ചേക്ക്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം അമ്മായി, അമ്മായി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, വാസു മുത്തശ്ശിയോട് പറയാം. വാ പോകാം എന്ന് പറയാണ് മഹേന്ദ്ര സാർ ലക്ഷ്മിയോട്. വാസു മുത്തശ്ശി പറഞ്ഞ പ്രകാരം വാസു പോയി അവരുടെ കലം അടിച്ചു പൊട്ടിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.